Hello, welcome back. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ റെസിപ്പി വഴുതനങ്ങയായിട്ടുള്ള ഒരു കറിയാണ് കേട്ടോ. അപ്പോൾ ഇതിന് Dahi bengan എന്നാണ് പറയുന്നത്. ഇതൊരു ബംഗാളി ഡിഷാണ് കേട്ടോ. പക്ഷെ നമുക്ക് നമ്മുടേതായ രീതിയിൽ ഒന്ന് ഉണ്ടാക്കി നോക്കാം. അപ്പോൾ സംഭവം നല്ല ടേസ്റ്റാണ് കേട്ടോ. തൈരും വഴുതനങ്ങയാണ് കേട്ടോ ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻസ്. അപ്പോൾ നമ്മൾ ചോറിൻ്റെ കൂടെയും ചപ്പാത്തിൻ്റെ കൂടെയൊക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെ കഴിക്കാൻ പറ്റും. എനിക്ക് ചോറിൻ്റെ കൂടെ കേട്ടോ ഇഷ്ടമായത്. അപ്പോൾ ഞാൻ അതിനായിട്ട് നാല് വഴുതനങ്ങ എടുത്തിട്ടുണ്ട്. ഒരു ഇടത്തരം വലിപ്പത്തിലുള്ള വഴുതനങ്ങയാണ് കേട്ടോ. അപ്പോൾ കഴുകി വൃത്തിയാക്കിയിട്ടൊന്ന് നമുക്ക് മുറിച്ചെടുക്കണം. അപ്പോൾ ഞാനിപ്പോൾ ഇത് റൗണ്ടിലാണ് കേട്ടോ കട്ട് ചെയ്യുന്നത്. നിങ്ങൾക്കാണെങ്കിൽ നീളത്തിലൊക്കെ കട്ട് ചെയ്യാം, നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് കട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ കുറച്ച് കട്ടിക്കാണ് കേട്ടോ കട്ട് ചെയ്തെടുക്കണത്. നല്ല തിൻ തിന്നാവേണ്ട, കുറച്ച് തിക്കിലാണ് കേട്ടോ. അപ്പോൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ അതിലേക്ക് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ അല്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് കുരുമുളക് പൊടിയാണ് കേട്ടോ, നമ്മൾ എരിവിനനുസരിച്ചിട്ടാണ് അതൊക്കെ എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇനി ഇതെല്ലാം കൂടി നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ എല്ലാ വഴുതനങ്ങേൻ്റെ കഷ്ണത്തിലും ഈ ഉപ്പും മുളകൊക്കെ പിടിക്കുന്ന രീതിയിലൊന്ന് കുഴച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അത് നല്ലോണം കുഴച്ച് റെഡിയാക്കി സെറ്റാക്കി അവിടെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്കുള്ള തൈരൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ എൻ്റെ കയ്യിലിപ്പോൾ കുറച്ച് കട്ടിയുള്ള തൈരാണ് കേട്ടോ. അപ്പോൾ ഞാൻ രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ ഒരു പാത്രത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലോണം ഒന്ന് ഉടച്ച് കൊടുക്കാം. അപ്പോൾ നല്ലൊരു ക്രീമി ടെക്സ്ചറുള്ളൊരു തൈരാണ് കേട്ടോ, ഓവർ പുളിയൊന്നും ഇല്ലാത്ത. ഇനി നമുക്കതിൽ കുറച്ച് വെള്ളം ആവശ്യത്തിന് കൂടി ഒഴിച്ചു കൊടുക്കാം. നല്ല കട്ടിയുണ്ടല്ലോ, അപ്പോൾ ഒരു ചെറിയൊരു ലൂസിന് വേണ്ടിയിട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതാ ഈ ഒരു രീതിയിലാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതവിടെ മാറ്റി വെക്കാം. ഇനി ഒരു പാനിലേക്ക് നമുക്ക് ഓയിലോ വെളിച്ചെണ്ണ എന്താ വെച്ചാൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമ്മുടെ മസാല തേച്ചിട്ടുള്ള വഴുതനങ്ങ കഷ്ണങ്ങളൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഇത് ഷാലോ ഫ്രൈ ആണ് ചെയ്യേണ്ടത്, ഡീപ് ഫ്രൈൻ്റെ ആവശ്യമില്ല. അപ്പോൾ ജസ്റ്റ് തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് പെട്ടെന്ന് തന്നെ കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. പെട്ടെന്ന് തന്നെ ആയി കിട്ടും. വഴുതനങ്ങ ഓവർ വേവുള്ളൊരു വെജിറ്റബിൾ അല്ല കേട്ടോ. അപ്പോൾ പെട്ടെന്ന് നമുക്ക് റെഡി ആയി കിട്ടും. അപ്പോൾ അത് ഞാനൊരു ഭാഗമായിട്ടുണ്ട്. അപ്പോൾ ഒരു ഭാഗം തിരിച്ച് മറിച്ച് ഈ രീതിയിലാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതൊന്ന് വേറെ പാത്രത്തേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ നമ്മൾ വഴുതനങ്ങ മുഴുവനായിട്ടും ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് നമ്മുടെ നേരത്തെ ബീറ്റാക്കി വെച്ചിട്ടുള്ള തൈര് ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ തൈര് മുഴുവനായിട്ടും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് റെഡിയാക്കി അവിടെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്കൊരു താളിപ്പിനായിട്ട് ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഇനി കുറച്ച് കടുക്, കുറച്ച് ജീരകമാണ് കേട്ടോ. ഓരോ ഓരോ ടീസ്പൂൺ മതി എടുത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ ചെറിയ ഉള്ളി, കറിവേപ്പില, ചുവന്ന മുളകാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതും നല്ലോണം ഒന്ന് ഇതിലിട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ബ്രൗൺ കളർ ആവണ വരെ ഒന്ന് റെഡിയാക്കി എടുക്കാം. ഇനി അതിലേക്കൊരു ടേബിൾ സ്പൂൺ അല്ലെങ്കിൽ ഒരു അര ടേബിൾ സ്പൂൺ നമ്മുടെ മുളക് പൊടിയാണ് കേട്ടോ. അതും കൂടി ചേർത്തിട്ട് നമ്മുടെ ഈ മിക്സിയിലേക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ മിക്സിയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നല്ലോണം ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ തൈര് ൻ്റെ പുളിയും നമ്മുടെ വഴുതനങ്ങ ഇതെല്ലാം കൂടി ഒന്ന് സെറ്റായി വരട്ടെ. ഇനി നമുക്കിത് നല്ല ചോറ് ചോറിൻ്റെ കൂടെ കഴിക്കാം കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ളൊരു റെസിപ്പിയാണ്. വഴുതനങ്ങ ഇഷ്ടമില്ലാത്തവരെന്തായാലും ഇത് കഴിക്കൂട്ടോ. എനിക്ക് വഴുതനങ്ങ പൊതുവെ ഇഷ്ടമില്ലാത്ത ഒരാളാണ്, പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് ഈ റെസിപ്പി. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്കും കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. എന്തായാലും എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ കൂടി മറക്കല്ലേ. Okay, bye.